ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്നു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ ജോണി നെല്ലൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഓഫീസുണ്ട്, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ സഹകരണത്തോടെ ആദ്യം ഉണ്ടായത് തൃശ്ശൂർ ഓഫീസാണ്. ഈ രണ്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസുകൾ, ആ മന്ദിരങ്ങളുടെ വാടകയായി ഒരു വർഷം നമുക്ക് കിട്ടുന്നത് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ. തെറ്റായ പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ വാടക കിട്ടുന്നുണ്ട് എന്നുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മുടെ ഒരു വർഷത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പ് ഇനത്തിൽ കിട്ടുന്ന നൂറ് രൂപ വീതമുള്ള ആ ഫീസും ഈ വാടക കിട്ടുന്ന പണവും മാത്രമാണ് നമുക്ക് സംസ്ഥാന കമ്മിറ്റിക്ക് ഫണ്ടായി അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉള്ളത്. അതാദ്യം ഒന്ന് മനസ്സിലാക്കണം. ചില തെറ്റായ പ്രചരണങ്ങൾ വ്യാപകമായി സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഇതെല്ലാം അറിയാവുന്ന ചില നേതാക്കന്മാർ പോലും പ്രചരിപ്പിക്കുന്നതിൽ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അത് നിർഭാഗ്യകരമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ബി സഹദേവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. T K Arif, K Pavithran, K D Narayanan, E A Antony, M A Mustafa, K Ajayan തുടങ്ങിയവർ സംസാരിച്ചു. ഗോഡൌണുകളിൽ നിന്ന് റേഷൻ ഷോപ്പുകളിലെത്തുന്ന അരിയുടെ തൂക്കക്കുറവ് പരിഹരിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.